Red, green. ഉഫ്, പഠിക്കാൻ ഒന്നും തോന്നുന്നില്ല. അമ്മേനെ കാണാൻ കൊതിയായിട്ട് വയ്യ. കഴിഞ്ഞ ആഴ്ച അമ്മ ഗൾഫിൽ പോയപ്പോ പറഞ്ഞായിരുന്നു എനിക്ക് വലിയൊരു മേക്കപ്പ് കിറ്റ് വാങ്ങിച്ചു തരുമെന്ന്. പക്ഷെ അമ്മ വാങ്ങിച്ചു തന്നില്ല.
എൻ്റെ മോളെ, അവളടുത്ത് എത്ര പെട്ടെന്ന് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാണാൻ കൊതിയാവും അവളെ. കുറേ സാധനങ്ങൾ ഞാൻ അവൾക്ക് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഓരോ പ്രാവശ്യവും എന്തെങ്കിലും ഞാൻ മറക്കും, വയ്യാത്തത് കൊണ്ടാണ്. എങ്കിലും ഈ പ്രാവശ്യം ഞാൻ ഒരു ലിസ്റ്റ് എടുത്ത് അതിൽ ഫുൾ എഴുതി വെച്ചിട്ടുണ്ട്. അവളെ മെയിനായിട്ടുള്ള മേക്കപ്പ് ഐറ്റംസ് ഞാൻ മറക്കൂല.
അയ്യോ, അമ്മ പറഞ്ഞായിരുന്നു ഇനി UKGയുള്ള ആനുവൽ ഡേക്ക് ഞാൻ വരുമെന്ന്. പക്ഷെ അമ്മ വന്നില്ല. എല്ലാ ഫ്രണ്ട്സിൻ്റെ അമ്മമാർ മാത്രമേ വന്നുള്ളൂ, എൻ്റെ അമ്മ മാത്രം വന്നില്ല.
സത്യത്തിൽ എനിക്ക് പോണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ലീവ് കിട്ടത്തില്ല. വയ്യെന്ന് പറഞ്ഞിട്ട് പോലും ലീവ് തരുന്നില്ല. പക്ഷെ ഈ തവണ പോകുമ്പോഴേ അവള് ഭയങ്കരമായിട്ട് സന്തോഷിക്കും. അവളെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും എൻ്റെ മോള്.
ഓ അയ്യോ, ഞാനൊരു കാര്യം മറന്നുപോയി. അമ്മ പറഞ്ഞായിരുന്നു നാളെ ഞാൻ വരുമെന്ന്. റൂം വൃത്തിയാക്കിയാലേ എനിക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു തരുമെന്ന്. ഞാൻ വൃത്തിയാക്കട്ടെ.
അവക്കേ റൂം വൃത്തിയാക്കുക എന്ന് പറഞ്ഞത് എനിക്കും മടിയാണ്. ഞാൻ കണ്ടില്ലേ ഇപ്പൊ തന്നെ ഇതൊക്കെ അവിടെ ഇവിടെ ഇട്ടിട്ട്. പക്ഷെ എൻ്റെ മോള് റൂം വൃത്തിയാക്കാന്നൊക്കെ പറയുമ്പോ എല്ലാം ക്ലീനാക്കി അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കും, ഒന്നും വലിച്ചിടൂല. ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും വലിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റും കൊണ്ടുത്തരൂലെന്ന്.
അയ്യോ, അമ്മേന് ഇപ്രാവശ്യം ഗിഫ്റ്റ് കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ നല്ലോണം കരയും. എന്നിട്ട് വേണം അമ്മ എന്നെ ഇട്ട് സമാധിപ്പിക്കാൻ.
എനിക്ക് ഇവിടെ എത്ര കഷ്ടപ്പാടാണെങ്കിലും എങ്ങനെയെങ്കിലും എൻ്റെ മോളടുത്ത് എത്താൻ കൊതിയാവാ. അവള് കുഞ്ഞല്ലേ, അവക്കറിഞ്ഞൂടല്ലോ ഗൾഫിൽ ജോലിക്ക് വരുന്ന വീട്ടമ്മമാരുടെ കാര്യങ്ങൾ. ഈ കഷ്ടപ്പാടൊക്കെ മറന്ന് എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് ഞാൻ പോവാ ഇപ്പൊ അവളെ കാണാൻ.
എനിക്കറിയാം അമ്മേൻ്റെ അവിടത്തേക്കുള്ള കഷ്ടപ്പാട്. അമ്മ അവിടെ നല്ലോണം ജോലി ചെയ്യുന്നോണ്ടാണ് എനിക്ക് നല്ല സ്കൂളും ഇത്രയും സാധനങ്ങൾ കിട്ടിയത്.
Very good, very good.
മോളെ കാണാൻ അമ്മ ഇപ്പൊ വരൂട്ടോ.
സൂപ്പർ. കഴിഞ്ഞു മഹാലക്ഷ്മി കുട്ടി, കഴിഞ്ഞു. നല്ല പെർഫോമൻസ് ആയിരുന്നു. ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. അടിപൊളിയായിട്ട് ഡയലോഗ് പറഞ്ഞു. ഓക്കെ, ശ്വേതാജിയോട് ചോദിക്കൂ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കൂ, നോക്കട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ഉണ്ടായിരുന്നു മോള്, നന്നായിട്ട്. നമ്മള് ഇത് ഒരു നല്ലൊരു കഥ മോള് പറഞ്ഞു അല്ലേ? എന്തേ, എന്താണ് ഇത്ര വിഷമം? നന്നായി ചെയ്തില്ലേ മോള്? മോൾക്ക് എന്താ പറയാനുള്ളത് പറയൂ. ആ പറയൂ, എന്താ പറയാനുള്ളത്?
അമ്മയില്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല.
അമ്മ ഉണ്ടല്ലോ ഇവിടെ അടുത്ത്. സ്മിഷ ടെൻഷൻ എടുക്കല്ലേ, please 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 please, I beg of you. അങ്ങനെ ഒരു കാര്യം ആലോചിക്കരുത്. നമ്മളെന്താ പറയാ, ചെറിയ കുഞ്ഞുവാവ ദൈവത്തിനോട് ചോദിച്ചാൽ ദൈവം എന്തായാലും ആ കാര്യങ്ങൾ സാധിച്ചു തരും അല്ലേ? ആ അപ്പൊ ഇനി ചിരിക്കൂ, ചിരിക്കൂ.
നല്ലോണം ചിരിക്കേ, നമ്മൾ ചിരിക്കാനേ കരയില്ല.
നല്ല പെർഫോമൻസ് ചെയ്തില്ലേ? നല്ല.
എൻ്റെ അടുത്ത് ഇവിടെ വരുമ്പോഴേ ആദ്യം പറഞ്ഞത് കരയരുത്, വയ്യാതാവരുത്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ അമ്മ അങ്ങനെ ആവാതെ നേരെ പറ. പക്ഷെ എത്ര പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മീൻസ് നമുക്ക് നമ്മുടെ കയ്യിലല്ലല്ലോ അതൊന്നും.
അതൊന്ന് സ്മിഷ പറഞ്ഞ ഓരോരോ കാര്യം നമ്മളെല്ലാവർക്കും ക്ലാരിറ്റിയോടെ. പിന്നെ സ്മിഷ കളിച്ച ആ ഒരു ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് അത് നന്നായിട്ട് നമുക്കൊരു ക്യാരക്ടർ പോലെയാണ് തോന്നിയത്. സൂപ്പർബായി സ്മിഷ പെർഫോം ചെയ്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇന്നത്തെ താരം മഹാലക്ഷ്മി കുട്ടിയാണ്. എന്താ അറിയോ, വെറുതെ പറയല്ല, because 6 വയസ്സുള്ള കുഞ്ഞിനോട് നിങ്ങൾ ഒരു മോണോലോഗ് പറയാൻ പറയാണ്, അതും ഒരു റിഹേഴ്സൽ ഇല്ല, സ്ക്രിപ്റ്റ് ഇല്ല, കറക്റ്റ് ക്യൂ പിടിച്ചിട്ടാണ് അതിനൊരു കഥ എഴുതുന്നത്. അവൾ തന്നെ അവളുടേതായ ഒരു രീതിയിലാണ് അവൾ അതിന് സ്ക്രിപ്റ്റ് എഴുതുന്നത്. അത് നന്നായിട്ട് മോൾ എഴുതിയിട്ടുണ്ട്.
ഞാൻ മറന്നു പോയിട്ട് ഞാൻ കുറച്ച് എൻ്റെ ഉള്ള ഇതൊക്കെ പറഞ്ഞു.
നല്ലൊരു അതാണ്, അതല്ലേ കറക്റ്റ് പറഞ്ഞത്.
അടിപൊളി. അയ്യോ, അങ്ങനെയല്ലേ വേണ്ടത്. മറന്നു
ആ
അതാണ് എടുത്ത് പറയണത്.
പോയിട്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം.
മോൾക്ക് വേണ്ടി ഒരു വലിയ കയ്യടി.
ഇവിടെ ഈ ഫ്ലോറിൽ ഞാൻ വന്നിട്ട് ഏറ്റവും ഒരു ക്രിസ്മസ് ഫീൽ എനിക്ക് കിട്ടിയത് ഇവർ വന്നപ്പോഴാണ്.
ആ
ആ
ഇതാണ് ക്രിസ്മസ് മെസ്സേജ് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ
കാരണം ഇന്നത്തെ സ്റ്റാർ ഇവളാണ്, വാവയാണ്. ഒരു ഉണ്ണീശോയെ പോലെ ഒരു വാവ, എന്തോ ഒരു ഇന്നസെൻ്റ് ആയിട്ട്.
അതെ അതെ.
Thank you, ഞാൻ thanks പറയുകയാണ്. അത് അത്രയും ഗംഭീരമായിരുന്നു, അത്രയും ഗംഭീരമായിരുന്നു.
സ്മിഷ ഇരുന്നോളൂ, പ്ലീസ് ഇരുന്നോളൂ, കുഴപ്പമില്ല.
ഞാൻ നിങ്ങളുടെ പെർഫോമൻസ് ആദ്യമായിട്ട് കാണുവാണ്. പക്ഷേ ഞാൻ ശരിക്കും ഭയങ്കര ഇമോഷണലായി. എനിക്ക് വളരെ ഒന്നും പറയാനില്ല. ഇവളൊരു അസൽ ആർട്ടിസ്റ്റാണെന്ന് മാത്രം അറിയാം.
അതെ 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 അതെ,
ഭയങ്കര പൊട്ടൻസി ഉള്ളൊരു വാവയാണ്.
കുട്ടിയാണ്.
എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാവും അവൾക്ക്.
യെസ്. അപ്പോ ഫാദർ പറഞ്ഞ പോലെ ഫാദറിന്റെ ഇനിയുള്ള ജീവിതത്തിലെ ആ പ്രാർത്ഥനയില് മഹാലക്ഷ്മി കുട്ടിയും സ്മിഷ ചേച്ചിയും എന്നും ഉണ്ടായിരിക്കും.
ഷുവർ ഷുവർ, എല്ലാ പ്രാർത്ഥനയും.
അതെ, thank you so much father.
Welcome.
അപ്പോ ഇനി ശ്വേതാജിയുടെ മാർക്ക് ഇപ്പൊ പറയില്ല കേട്ടോ, അത് ശ്വേതാജി പിന്നെ പറയുള്ളൂ. അപ്പൊ അടുത്ത പ്രാവശ്യം മഹാലക്ഷ്മിയെ കാണുമ്പോൾ ശ്വേതാജി മാർക്ക് പറയും. അതിനു മുൻപ് നമുക്കൊരു സമ്മാനമുണ്ട്, അത് ഞാൻ തരട്ടെ? അപ്പോ ഇത് നമ്മുടെ മഹാലക്ഷ്മി കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. കുറെ ക്രീമും സൺസ്ക്രീൻ ഒക്കെ ഉണ്ട് കേട്ടോ. വേദിക് ലൈനിന്റെ ഈ പ്രോഡക്ട്സ് മുഴുവൻ മഹാലക്ഷ്മിക്കാണ്.
സ്മിഷ, ടെൻഷൻ എടുക്കാതെ കാര്യങ്ങൾ സംസാരിക്കണം. ഓക്കെ? നമ്മളെല്ലാം നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം സ്മിഷേൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു ഷോൻ്റെ ഒരു ഭാഗമാവാൻ വേണ്ടി സ്മിഷ എന്ത് വേണമെങ്കിലും തരണം ചെയ്ത് വരും എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. സ്മിഷേൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് സ്മിഷ എന്താണ് means I want you to take the decision. Do you want to continue? Because ഇനി വരാൻ പോകുന്ന റൗണ്ട്സ് കുറച്ചും കൂടി ടഫ് ആവാൻ പോവാണ് സ്മിഷ. നമുക്ക് സ്മിഷയാണ് വേണ്ടത്, ഹെൽത്താണ് വേണ്ടത്. സ്മിഷ ഉണ്ടെങ്കിൽ, സ്മിഷാൻ്റെ ഹെൽത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലേ? നെഗറ്റീവായിട്ട് എടുക്കരുത്.
ഒരിക്കലുമില്ല.
Because you are my fighter. സ്മിഷേൻ്റേതായ തീരുമാനങ്ങൾ നമ്മുടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ, അമൃത TVൻ്റെ പ്രേക്ഷകർ എല്ലാവരും കേൾക്കാണ്. ഇത് സ്മിഷേനെ അരുണിൻ്റെ അടുത്ത് സംസാരിക്കണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ അരുണിനെ വേദിയിൽ വിളിക്കാം. അരുൺ, സ്മിഷ എന്ത് തീരുമാനിക്കുന്നു, we are with you. Yes, no, പക്ഷേ don't take it. You are a winner. Smisha winner അല്ലേ? അതാണ്. You a winner. First round തൊട്ടിട്ട് you are winner. ഞാൻ അന്നും പറഞ്ഞത് ഇവിടെ വന്ന പാർട്ടിസിപ്പൻസ് എല്ലാവരും വിന്നേഴ്സാണ്. ഇനി ജയിക്കാൻ പോണത് ഒരാളാണ്. പക്ഷേ ഒന്നാലോചിച്ചു, കോടിക്കണക്കിലെ ആൾക്കാരിൽ നിങ്ങൾ ഇത്രയും ആൾക്കാരല്ലേ സെലക്ട് ആയിട്ടുള്ളൂ. That means you are winners. അപ്പോൾ എന്താണ് പറയൂ Smisha, think about it, discuss.
ഇതൊരു റിയാലിറ്റി ഷോ ആണ്. നമ്മൾ കുറേ കാര്യങ്ങൾ മാം പറഞ്ഞതുപോലെ ഇനി ലാസ്റ്റ് ഫൈനൽ നമുക്ക് കടമ്പകൾ ഒരുപാട് കടക്കാനുണ്ട് ഇനി അങ്ങോട്ടുള്ള ഇതിന് പോക്കിന്. കാരണം അത് ഞാൻ ഒരു കാരണമാകാനും മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഒരു കാരണമാകാ മീൻസ് ഒരു, അതായത് ക്യാൻസർ ആയതുകൊണ്ട് means അല്ല ഒന്നും അങ്ങനെ ആവാ.
No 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 സഹതാപം, നോ നോ നത്തിങ്.
എൻ്റെ മാക്സിമം ആണ് ഞാൻ ആക്ച്വലി ഇത്രയും കാലം ഇവിടെ കരുതി കാണിച്ചത്. എനിക്ക് ഇപ്പോൾ എനിക്കൊരിക്കലും പറയാനും പറ്റത്തില്ല, എന്താ പറയുക, നാളെ എൻ്റെ കണ്ടീഷൻ ഒക്കെ ആകും, എൻ്റെ കണ്ടീഷൻ വളരെ മോശമാണെന്നുള്ളത് എനിക്ക് തന്നെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യം.
Smisha, no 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 no.
sorry, അങ്ങനെ എനിക്ക് പക്ഷെങ്കിൽ എൻ്റെ മോക്ക് പങ്കെടുക്കണം എന്നുള്ളതാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്ലാൻ, ട്രീറ്റ്മെൻറ്റൊക്കെ മാറുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തരുന്ന ഒരു ഡോക്ടറുടെ അടുത്താണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. എനിക്ക് ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ എനിക്ക് നോ എന്നോ യെസ് എന്നോ പറയാൻ പറ്റില്ല. പക്ഷെങ്കിൽ ഈ ഷോയുടെ നെക്സ്റ്റ് ഷെഡ്യൂളിന് മുമ്പ് ഞാൻ യെസ് എന്നോ നോ എന്നോ പറയും, കൺഫേം ആയിട്ട് പറയും. എന്നിട്ട് മറ്റ് കണ്ടസ്റ്റൻസൊക്കെ വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ പങ്കെടുക്കും. എനിക്കതിന് കുറച്ച് ദിവസം കൂടി തരണം.
ഓക്കെ,
അത് കഴിഞ്ഞ് എനിക്ക് പറ്റില്ലെങ്കിൽ ഞാൻ ആ ഫ്ലോറിൽ വന്നിട്ട് ഞാൻ ശ്വേതാ മാമിൻ്റെ അടുത്ത് നിന്നൊക്കെ മറ്റെല്ലാവരും പോലും നമ്മളെ ട്രോഫി വാങ്ങിച്ചു പോകും. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പോവുകയും ചെയ്യും.
വെരി ഗുഡ്. അതാണ്, That is what.
കാരണം ഇത് രണ്ടുണ്ട്. എൻ്റെ ആരോഗ്യമാണ്. എൻ്റെ ആരോഗ്യത്തിന് അമൃത TV നൽകുന്ന എല്ലാ പരിഗണനയ്ക്കും ഒരു കടപ്പാടുണ്ട്. അവരോടത്ത് എനിക്കൊരു കടപ്പാടുണ്ട്. ഞാൻ എന്നിൽ ആദ്യമായിട്ട് ഞാൻ വരുന്നത് വനിതാ രക്തത്തിൽ അമൃത TV-യിലൂടെയാണ്. അമൃത TV ആണ് എനിക്ക് എല്ലാത്തിനും അപ്പുറത്തേക്ക് എനിക്ക് അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സതീഷ് ഏട്ടനോടുണ്ട്. അപ്പോൾ എനിക്ക് സതീഷ് ഏട്ടൻ കുറച്ച് ദിവസവും കൂടി ഞാനൊരു മരുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
ഉറപ്പായിട്ട് ഡൺ.
അവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യില്ല. അഥവാ എല്ലാത്തിനും നമുക്കൊരു ഹോപ്പ് എന്ന് പറയില്ലേ.
അതെ അതെ അതെ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ,
എന്തായാലും.
അല്ല, ഇത്
ഇതിൽ മാം ഇത് പറഞ്ഞത് എനിക്ക് വളരെ ഈ ഒരു സംവാദം ഉണ്ടായതിൽ ഞാൻ വളരെയധികം വളരെ പ്രൊഫഷണലി ആയിട്ട് കാണുന്നു. Thank you so much.
Super അമ്മയും മകളും.